ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ എവിടേക്കാണ് പോയെന്നറിയുമോ? എന്റെ പഴയ സ്കൂട്ടി ഇങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അതിന്റെ വണ്ടി നമ്പറൊക്കെ വന്നെന്ന് പറഞ്ഞു. Honda Aciva തന്നെയാണ് ഞാൻ ചേഞ്ച് ചെയ്ത് വീണ്ടും എടുത്തത്. അത്യാവശ്യം ഓഫറോടുകൂടി, ഓണത്തിന്റെ എല്ലാ ഓഫറോടും കൂടി തന്നെ കുളത്തൂപ്പുഴ മംഗലത്ത് പിന്നെ ഒരു ഷോറൂമുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിയത്. ഞങ്ങളിങ്ങനെ ബസ്സിലേക്ക് പോയി. ബസ്സിൽ പോയപ്പോൾ ഒരുപാട് സംഭവങ്ങളൊക്കെ സംഭവിച്ചു കേട്ടോ. ഇടയ്ക്ക് ബസ്സൊന്ന് ബ്രേക്ക് ഡൗൺ ആയി, പിന്നെ അടുത്ത ബസ്സിൽ കയറി, പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കാൻ ഞങ്ങൾ ബേക്കറി കയറി, പിന്നെ അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലേക്ക് ഞങ്ങൾ പതുക്കെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഹോണ്ട ഷോറൂമിലേക്കാണ് പോയത്. ആദ്യം പോയപ്പോൾ തന്നെ ഒരു 3-4 വണ്ടി ഇങ്ങനെ മാലയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നല്ല അത്തപ്പൂ ഇടുന്നു. മലയാളി മങ്കയായിട്ടുള്ള ആ സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് അത്തപ്പൂ ഇടുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം മാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്കൊരു മോഹം തോന്നി, ഈ അത്തപ്പൂ ഒന്ന് കുറച്ചൊന്ന് ഇട്ടാലോ എന്ന് വിചാരിച്ചു. ഞാനും ഇവരോടൊപ്പം കൂടാൻ തുടങ്ങി. അങ്ങനെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, വണ്ടി ഇറക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ കുറച്ച് പേരും കൂടെ ഉള്ളൂ. ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ അടുത്തറ. ആ സമയത്ത് ഞാനിങ്ങനെ അത്തപ്പൂവൊക്കെ ഇടാൻ വേണ്ടി അവിടേക്ക് ഇരുന്നു. ഇനിയിപ്പോൾ വണ്ടി വരുന്ന വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ കേട്ടോ.